അഭിദേവ് വിജേഷ്, അഭിദേവ് വിജേഷ് ഇവിടെ ഉണ്ടോ? അഭിദേവ് വിജേഷിനെ കാത്തിരിക്കുന്ന ഒരു വളരെ വലിയൊരു സമ്മാനമാണ്. ചേച്ചിയാണോ? അയ്യോ, ഞങ്ങൾ വിചാരിച്ചു,
ഞാൻ വിചാരിച്ചേ ചേച്ചി എന്തോ ഒരു വിഷമം പറയാൻ വരികയാണ്. ചേച്ചി ഇത്ത പറയാ കുറച്ച് കഴിഞ്ഞാൽ തിരക്കായിരിക്കും, ഞമ്മക്കൊരു ഫോട്ടോ എടുക്കണമെന്ന്. വരൂ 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 വരൂ. ആ, ഞങ്ങൾക്കൊരു ഫോട്ടോ. ഫോണുണ്ടോ?
ഞങ്ങളൊരു ഫോട്ടോ എടുത്തിട്ട് പൊക്കോളാം, ഞങ്ങൾക്ക് വലിയ അത്യാഗ്രഹമൊന്നുമില്ലത്. ഓക്കെ, പ്ലീസ്. ഓക്കെ, ഈ ആളോടുണ്ടോ? അഭിദേവ് ഉണ്ടോ? അഭിദേവ്, അഭിദേവിന് ലാസ്റ്റ് കോളാണ്. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത ആളെ എടുക്കുന്നതായിരിക്കും. അഭിദേവ്.
ഞാൻ ഈ Lakshmi Nakshathraനെ സ്നേഹിക്കുന്നത്. ഞാൻ ഞാൻ കണ്ടപ്പം തന്നെ കരയുന്നേ. അതാ സ്റ്റാർ മാസിക്കിന്റെ സിനിമ നടിന്റെ എന്തോ സ്ഥാനത്തല്ല എന്റെ മനസ്സിലുള്ളത്. പാവങ്ങളോടും കഷ്ടപ്പെടുന്ന വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കുട്ടികളോടൊക്കെ കൂട്ടി പിടിക്കുമ്പോ എപ്പോ ഞാൻ കാണുമ്പോ കരയാറുണ്ട്. എനിക്ക് അതൊരു സ്നേഹമാണ്. അതുകൊണ്ട് ഞാൻ ഇത് കേട്ടപ്പോ ഒരു സ്ഥലത്തും ഇങ്ങനത്തെ സ്ഥലത്ത് ഞാൻ പോവില്ല, നേരിട്ടൊന്ന് കാണാന്നുള്ള അത്രേ ആഗ്രഹം കൊണ്ട് ഞാൻ പോകുന്നത്. അതാ ഞാൻ കുറച്ച് കഴിയുമ്പോ തിരക്കായി പോകും, എനിക്ക് ഫോട്ടോ എടുക്കാൻ കഴിയൂല എന്ന് വിചാരിച്ചിട്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം ഇത്ത. ഇങ്ങനെ സ്ഥലങ്ങളിലൊന്നും പോവാറില്ല എന്ന് പറഞ്ഞു. കാണാൻ വേണ്ടി വന്നതിലും ഇത്ത എന്നെ എത്രത്തോളം ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളത് ആ കണ്ണീരിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് സന്തോഷം. എന്താ പേര്?
പേര് സൈനബ.
സൈനബ. ആഹാ, ഓ സൈനബ, അഴകുള്ള സൈനബ.